ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ടയുടെ യൂണിക്കോണാണ് വണ്ടി. നമുക്ക് ഒന്ന് രണ്ട് ചെറിയ കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടാണ് വന്നത് വണ്ടി. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ഫുട്ട് റെസ്റ്റ്, ഫ്രണ്ടിലത്തെ ലെഫ്റ്റ് ഫുട്ട് റെസ്റ്റ് മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് back side back side sound കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ചെയിൻ്റെ ഭാഗമൊക്കെ നോക്കണം, ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഗിയർ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ള ടൈറ്റൊന്നും നിലവിൽ കാണുന്നില്ല. പിന്നെ ക്ലച്ചിനകത്തൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന നമുക്ക് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ ഹെഡ്ലൈറ്റ് തെളിയുണ്ടായില്ല, സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ്, വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. നമുക്കതിൻ്റെ ഇതും ഇരിക്കണ ബാറ്ററി വലിയ പഴക്കമുള്ള ബാറ്ററി അല്ല. ഞാനത് ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്തിട്ട് വണ്ടിയുമ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ബാറ്ററിയിലേക്ക് പ്രോപ്പറായിട്ട് കറണ്ട് ചാർജ് കയറുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ആയിരുന്നു വണ്ടിക്ക്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ റെക്ടിഫയറിൻ്റെ ഡൈനാമോ എന്ന് പറഞ്ഞ കോയിൽ ഇവിടെ വന്നിട്ടാണ് സ്പ്ലിറ്റ് ചെയ്ത് പോണേ. അപ്പോൾ അവിടുത്തെ വയറിങ് ചെറിയൊരു പ്രോബ്ലം വന്നതാണ് ഹെഡ്ലൈറ്റിൻ്റെ പ്രോബ്ലം ഈ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനും കാരണം. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡൊക്കെ ഷോർട്ടായിട്ട് നിൽക്കാമായിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ബാറ്ററി ഫുൾ ചാർജ് ചെയ്തിട്ട് സെൽഫിൻ്റെ കേസൊക്കെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ ഓൾറെഡി വർക്കിംഗ് ആയിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെയുള്ളത് സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ്. സ്പീഡോമീറ്റർ നിലവിൽ നമുക്കുണ്ടല്ലോ, അതിൻ്റെ കേബിളാണ് മെയിനായിട്ട് പോയേക്കണേ. കേബിൾ നല്ല രീതിയിൽ ടൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈറ്റായിട്ട് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ട് രണ്ട് കാരണങ്ങളാണ് വന്നത്. ഒന്ന്, മീറ്റർ മെക്കാനിസം ടൈറ്റ്, മുകളിൽ വരുന്ന നമുക്ക് ഈ ഓഡോമീറ്റർ ഉണ്ടല്ലോ, ഇത് ഈ കാണുന്ന മീറ്റർ അസംബ്ലി ടൈറ്റ് വന്നു കഴിയുമ്പോഴാണ് ശരിക്കും ആ കേബിൾ ഫുൾ ടൈറ്റായിട്ട് പോകുന്നത്. അപ്പം നിലവിൽ നമുക്കത് കേബിൾ ജസ്റ്റ് ഒന്ന് വേറെ ഒരെണ്ണം ഇട്ടിട്ടൊന്ന് നോക്കി നമ്മൾ, പക്ഷെ നല്ല ടൈറ്റാണത്. അപ്പോൾ ഈ കേബിൾ ഈ ഒരു അവസ്ഥയിലേക്ക് പിരിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കേബിളും മാറ്റിയിടണം, ഈ കേബിൾ മാറ്റണം. അതേപോലെ ഈ ഗിയർ സെറ്റ് നമുക്ക് മാറ്റി പുതിയതിടണം. അതിനുശേഷം നമുക്ക് ഈ മീറ്റർ മെക്കാനിസം, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഒരു മെക്കാനിസമായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അതും കൂടി മാറ്റിയാലാണ് ആ സ്പീഡോമീറ്ററുമായി സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോകാം. എനിക്ക് ആ മറ്റേ ആ ഗിയറിൻ്റെ കേസ് നമുക്ക് ഓടിച്ചോ നമുക്ക് അത്ര ഒരു മേജർ ഇഷ്യൂ ആയിട്ടൊന്നും തോന്നണില്ല. ക്ലച്ചൊക്കെ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, അത് മാത്രം നോക്കിയിട്ടൊന്ന് ക്ലിയർ ചെയ്യാം. വേറെ അങ്ങനെ മേജറായിട്ടുള്ള പ്രോബ്ലം തോന്നണില്ല കേട്ടോ. പിന്നെ ചെയിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ സൗണ്ട് ഉണ്ട്, അതൊക്കെ നോക്കി ക്ലിയർ ചെയ്തേക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഏകദേശം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്ക് ഒരു ആറര ഏഴ് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കാരണം ഓൾറെഡി നമുക്ക് വണ്ടി എല്ലാ വണ്ടികളും ബുക്കിങ്ങിലാണ് കയറിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ജസ്റ്റ് കയറ്റിയെന്നുള്ളൂ. അപ്പോൾ ബുക്കിംഗ് വണ്ടി കഴിഞ്ഞിട്ട് കയറിയപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടാണ് കയറിയേക്കണേ. അപ്പോൾ തീരുമ്പോൾ അതിൻ്റെ അനുസരിച്ച് ചെറിയതായിട്ടൊന്ന് ഡിലേ ആവും. ഏകദേശം ഒരു ഏഴ് മണിക്കുള്ളിലാണ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. വൈകിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ വൈകിട്ട് എടുക്കാം, അതല്ലെങ്കിൽ രാവിലെ എടുക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് സെറ്റാക്കിയേക്കാം. ഓക്കെ.